ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ മാതാവിൻ്റെ പ്രത്യക്ഷണത്തെ കുറേ മാതാവുണ്ട്. അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ പരിശുദ്ധ കന്യക മറിയം ആയിട്ടുണ്ടായിരുന്നു, അതാണ് കണ്ടത്. ഇത് ചെറിയൊരു കാഴ്ച സമ സമർപ്പണം നമ്മുടെ അച്ഛൻ്റെ മുന്നിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുർബാനേൻ്റെ ഇടയിലായിട്ട് കേട്ടോ ഈ ഒരു ഈ ഒരു പ്രത്യക്ഷ നടക്കണത്. അപ്പോൾ ഇപ്പോൾ ഫോട്ടോ എടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അന്നമ്മോളും റാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അനിയത്തി കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കുകയാണ്. അച്ഛന്മാരുടെ കൂടെയും ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതിപ്പോൾ മാലാഖമാരുള്ള ഒരു മാത്രമുള്ള ഒരു ഫോട്ടോയാണ്. കുർബാന നടന്നുകൊണ്ടിരിക്കട്ടോ, അതുകൊണ്ടാണ് അവിടെ അച്ഛൻ നിൽക്കുന്നത് നിങ്ങൾ കാണാൻ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേ ഇങ്ങനെ അതേ അച്ഛൻ റാണീനെയാണ്. ഈ രണ്ടാമത് പോണതാണ് റാണി, അതിൻ്റെ അപ്പുറത്ത് പോണതാണ് ഞാൻ. അപ്പോഴേക്ക് എണീറ്റിരിക്കണതാണ് കേട്ടോ, അതുകൊണ്ട് കാണാൻ പറ്റില്ല. അതേ കുറേ ഉണ്ണികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ വരിയിൽ നിർത്തിയിട്ട് അച്ഛനൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ആ ഒരു പിങ്ക് ബോക്സുകളൊക്കെ കാണുന്നത് കണ്ടോ, അതാണ് സമ്മാനം. അതിൻ്റെ ഉള്ളൊരു ബോക്സാണ്. എനിക്ക് അതുപോലത്തെ ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ ആ ഒരു സമ്മാനം. എനിക്ക് പിങ്ക് കളറിലുള്ള ബോക്സിലത്തെയാണ് കിട്ടിയത്. ഇത് റാണിയാണ്, എൻ്റെ അനിയത്തി. അവൾക്ക് വൈറ്റ് കളറിലുള്ള ഒരു സാധനം കിട്ടി. പിന്നെ ബോക്സ് തന്നെയാണ്, എല്ലാം ബോക്സ് തന്നെയാണ്, കളറാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ആ ഒരു പേപ്പറിനനുസരിച്ചുള്ള ബോക്സ് കളറാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് പിങ്ക് ആയതുകൊണ്ട് എനിക്ക് പിങ്ക്, അവൾക്ക് വെള്ള ആയതുകൊണ്ട് അവൾക്ക് വെള്ള ഒരു ബോക്സാണ് കിട്ടിയത്. ഇതെൻ്റെ അന്നമോള്, എൻ്റെ അനിയത്തി, രണ്ടും എൻ്റെ അനിയത്തിയാണ്. അവൾക്കും വെള്ള തന്നെയാണ് കേട്ടോ കിട്ടിയത്. പിന്നെ ഇതേ ചെറിയ കുട്ടിയാണ്, എൻ്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ, പക്ഷെ അത് എൻ്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പം ആ ചേച്ചിയും പോയി, ആ കുട്ടിയും പോയി. പിന്നെ ഇത്തിരി ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു പരിപാടിക്കായിട്ട്. ദേ ഈ നിൽക്കണതാണ് കേട്ടോ ഞാൻ, അതാണെന്ന് തോന്നുന്നു. ആ അതെ, ഇതിട്ട കൂട്ടുകാരെ, ഇതാണ് ഞാൻ. അത് എനിക്ക് പിങ്ക് സാധനമാണ് കിട്ടിയത് കേട്ടോ. ഇങ്ങനെ പൊട്ടിച്ചു നോക്കാൻ വേണ്ടി നല്ല ആക്രാന്തായിരുന്നു കേട്ടോ. ഞാൻ ലാസ്റ്റിൽ എനിക്കിങ്ങനെ സമ്മാനം കിട്ടിയപ്പോൾ നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ എനിക്ക് ഭയങ്കര കൂടുതൽ ഇഷ്ടമൊരു സമ്മാനം കിട്ടിയിട്ട് കഴിഞ്ഞാൽ. അപ്പം അതേ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഇതേ ഇനിയും വരി നീണ്ട് കിടക്കാണ്. ഏറ്റവും ലാസ്റ്റ് വേളാങ്കണ്ണി മാതാവാണ് നിൽക്കുന്നത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഏതൊരു വലിയ മാതാവാണ്, ഇത് കണ്ടില്ലേ, വേളാങ്കണ്ണി മാതാവിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് കേട്ടോ നിൽക്കണത്. ദേ കുറച്ച് പേര് ഉള്ളൂ ഇനി. കുറേ പേര് വിട്ടു. ഇത് കുറച്ചായപ്പോൾ എല്ലാവരും വിട്ടു കേട്ടോ. എല്ലാവരും ഓടിപ്പോണ്ട് കേട്ടോ.
അങ്ങനെ എല്ലാവരെയും അച്ഛൻ കുരിശ് വരച്ചിട്ട് ഓരോ സമ്മാനം കൊടുക്കുകയാണ്. ആ ഒരു മാതാവിൻ്റെ കയ്യിൽ കൊന്ത കണ്ടോ നിങ്ങൾ? ഓ, കറക്റ്റ് നീല കിട്ടി കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ എല്ലാവരും കൂടി നിന്ന ഒരു ഇത് ഫോട്ടോ, അച്ഛന്മാരും ഒക്കെ കൂടി നിന്ന ഒരു ഫോട്ടോ പോലെയുള്ളൊരിതാണ്. ഫോട്ടോ എടുത്തതാണ് ഇത്. ഞങ്ങൾ വീഡിയോ ആയിട്ടാണ് എടുക്കണത്. എൻ്റെ അന്നമോള് ഇവിടെ നിൽക്കുന്നുണ്ട്, റാണി ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്തെ സൈഡിലായിപ്പോയി, അതുകൊണ്ട് എന്നെ കാണാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ. ക്ലിയർ അല്ല അല്ലേ? സൂം ചെയ്താൽ കാണാൻ കാണാൻ പറ്റാത്ത കേട്ടോ. അപ്പോൾ അതേ അച്ഛന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഈ സൈ റൈറ്റ് സൈഡിൽ നിൽക്കണത് കൊച്ചച്ഛന്, ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത് വികാരി അച്ഛനാണ്. ഇത് ജോമോൻ അച്ഛനാണ്. പിന്നെ പാരൻസിൻ്റെ കൂടെ നിന്നിട്ടുള്ളത് ഈ മാതാവിനെ ഒരുക്കിയ പാരൻസിൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഞങ്ങളൊരുക്കിയ പാരൻസിൻ്റെ കൂടെ ഒരു ഫോട്ടോയാണ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കണത്. നേരത്തെ അച്ഛന്മാരുടെ കൂടെ, ഇപ്പോൾ പാരൻസിൻ്റെ കൂടെയാണ് എടുത്തിരിക്കണത്. ഇത് എടുക്കുന്നത് പുഷ്പം ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് കേട്ടോ. അമ്മയുടെ കുടുംബശ്രീയിലത്തെ കൂട്ടുകാരി കേട്ടോ. ഇതെടുക്കണത് ആരാന്ന് നിങ്ങൾക്കറിയാം? ഇത് ജോമോൻ അച്ഛനാണ് കേട്ടോ എടുക്കണത്. ജോമോൻ അച്ഛനാണ് എടുക്കണത്. കണ്ടില്ലേ? ദേ ഈ നിൽക്കുന്നതാണ് എൻ്റെ മമ്മി കേട്ടോ. ഇതാ നിൽക്കുന്നത് അന്നമോളുടെ അമ്മ. ദേ ഈ നിൽക്കുന്നത് ഞാൻ. പിന്നെ ഇങ്ങനെ ചേച്ചിപ്പിച്ചിട്ട് കാണാം. പിന്നെ ഇത് ഞങ്ങൾ മൂന്ന് പേരുള്ള ഈ റാണി ചാട്ടിയത് വികാരിച്ച് നിൽക്കണത് കണ്ട കാരണം കേട്ടോ. ആളുടെ കയ്യിൽ ഒരു പ്രാവൊക്കെ ഉണ്ട്. ദേ ഞങ്ങൾക്ക് സമ്മാനം കിട്ടിയത് ഉള്ളതാണ് കേട്ടോ. പിന്നെ വീണ്ടും ഇതാണ്. ഞങ്ങൾ കുറച്ച് കുറേ ഫോട്ടോസ് എടുത്തു. ഇതൊക്കെ ഗ്രൂപ്പിലിടുന്ന് പറഞ്ഞത് എന്നെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ദേ അന്നമോള് റാണീൻ്റെ തൊട്ടപ്പുറത്ത്, ദേ അന്നമോളുടെ അമ്മ, എൻ്റെ മമ്മി എന്റെ പോലെ തന്നെ അറ്റത്താട്ടോ നിൽക്കണേ. അപ്പം അതുപോലെ അറ്റത്താട്ടോ നിൽക്കണേ എൻ്റെ മമ്മി. പിന്നെ അച്ഛന്മാരൊക്കെ അതെടുത്തു. പിന്നെ തേടി എത്രയുള്ളൂ. അടുത്ത.